വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള വിശ്വാസികളെ, നമ്മൾ ഒരു വ്യക്തിയെ ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുവാനാണ് നമ്മൾ പരിശ്രമിക്കുക. എങ്കിൽ ഒരു വിശ്വാസി തന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടേണ്ടത് അള്ളാഹുവിനെയാണല്ലോ. വല്ലദീന ആമനൂ അശദ്ദു ഹുബ്ബൻ ലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വതആലയെ അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്നവരാണ് വിശ്വാസികളെന്ന് സൂറത്തുൽ ബഖറ നമ്മളെ പഠിപ്പിക്കുകയാണ്. എങ്കിൽ ആ റബ്ബിന്റെ സാന്നിധ്യത്തിൽ വെച്ച് അവന് ഏറെ ഇഷ്ടമുള്ള കർമ്മങ്ങളാണ് നാം നിർവഹിക്കേണ്ടത്. അങ്ങനെ ആ കർമ്മങ്ങൾ നിർവഹിക്കുമ്പോൾ അള്ളാഹുവിന്റെ തൃപ്തി നമുക്ക് നേടിയെടുക്കുവാനും കഴിയും. അള്ളാഹുവിന്റെ തൃപ്തി നേടിയെടുക്കുക എന്ന് പറഞ്ഞാൽ സ്വർഗീയാനുഗ്രഹങ്ങൾ നേടുന്നതിനേക്കാൾ വലിയ പവിത്രതയുള്ള കാര്യങ്ങളായിക്കൊണ്ടാണ് വിശുദ്ധ ഖുർആൻ സൂറത്ത് തൗബയിലെ എഴുപത്തിരണ്ട് നമ്മളെ പഠിപ്പിക്കുന്നത് വരിദുവാനു മിനല്ലാഹി അക്ബർ, അള്ളാഹുവിന്റെ തൃപ്തി നേടലാണ് സ്വർഗ അനുഗ്രഹങ്ങളെക്കാൾ വലുത് എന്ന് റബ്ബ് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നാം ശ്രദ്ധിക്കുമ്പോഴാണ് റബ്ബ് നമ്മെ അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്നത്? അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലാണ് റബ്ബിനെ നമുക്ക് അങ്ങോട്ട് റബ്ബിനെ നമുക്ക് ഇഷ്ടപ്പെടുത്തുവാനും നമുക്ക് കഴിയുക? അതിൽ ഒന്നാമതായിക്കൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് റഹ്മാനായ റബ്ബ് നിർബന്ധമാക്കി തന്ന കാര്യങ്ങൾ മുറ പോലെ നിർവഹിക്കുക എന്നുള്ളതാണ്. ഖുദ്സിയായ ഹദീസിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല തുറന്നു പറഞ്ഞ സംഗതിയാണിത്. വമാ തഖറബ ഇലയ്യ അബ്ദി ബിശൈഇൻ അഹബ്ബ ഇലയ്യ മിമ്മ അഫ്തറൽതു അലൈഹി, ഞാൻ എൻ്റെ അടിമക്ക് നിർബന്ധമാക്കിയ കാര്യങ്ങൾ ചെയ്യുന്നതാണ്, ചെയ്ത് എന്നിലേക്ക് അടുക്കുന്നതാണ് ഞാൻ എൻ്റെ അടിമയിൽ നിന്നും ഏറ്റവും നന്നായിക്കൊണ്ട് ഇഷ്ടപ്പെടുന്നത് എന്നതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നിർബന്ധമാക്കിയ കാര്യങ്ങൾ മുറ പോലെ നിർവഹിക്കുക. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണല്ലോ നമസ്കാരം എന്നുള്ളത്. നമസ്കാരം എല്ലാ നന്മകളുടെയും ഉറവിടമാണ്, എല്ലാ തിന്മകളും ഒഴിവാക്കാൻ കഴിയുന്ന പ്രവർത്തനമാണ്. പരലോകത്ത് ആദ്യമായി കൊണ്ട് ചോദ്യം ചെയ്യപ്പെടുന്നതും അതാണ്. അതുകൊണ്ടാണ് അള്ളാഹു റസൂലിനോട് സ്വഹാബി ചോദിച്ചു, അയ്യുൽ അമലി അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടമുള്ള കർമ്മം ഏതാണ്? അള്ളാഹു റസൂലിന്റെ മറുപടി അസ്സലാത്തു അലാ വക്തിഹ എന്നതാണ്. അതുകൊണ്ട് സമയബന്ധിതമായി കൃത്യമായി പുരുഷന്മാർ ജമാഅത്തോടുകൂടെ ഹൃദയ സാന്നിധ്യത്തോടുകൂടെ അടക്കത്തോടുകൂടെ ഒതുക്കത്തോടുകൂടെ മനോഹരമായി നിർവഹിക്കുന്നൊരു സാഹചര്യത്തിലേക്ക് ഉയരാൻ നമുക്ക് കഴിയണം. അത് അഫ്ലഹൽ മുഅ്മിനൂൻ, വിശ്വാസികൾ വിജയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ ഉടനെ തന്നെ റബ്ബ് പറഞ്ഞത് അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ എന്നാണ്. അവർ നമസ്കാരത്തിൽ ഭയഭക്തിയോടുകൂടെ നിർവഹിക്കുന്ന ആളുകളാണെന്ന്. രണ്ടാമത്തെ റബ്ബിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മം ഫർള് നമസ്കാരങ്ങൾക്ക് ശേഷമുള്ള സുന്നത്ത് നിസ്കാരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് രാത്രി നിസ്കാരമാണ്. അഫ്ളലു സ്വലാത്തി ബഅദൽ ഫരീള അസ്സലാത്തു ഫീ ജൗഫിൽ ലൈൽ. അള്ളാഹു സുബ്ഹാനഹു വതആല ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരുന്ന, ചോദിക്കുന്നതെല്ലാം ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ട് എന്നതാണ്. ഇനി ആ ആ സമയത്ത് എണീറ്റ് നിസ്കരിക്കാൻ കഴിയാത്ത ആളുകൾ കിടക്കുന്നതിന് മുൻപ് വിത്തറാക്കിക്കൊണ്ട് നിസ്കരിക്കാനെങ്കിലും പ്രത്യേകം ശ്രദ്ധിക്കണം. മൂന്നാമത്തെ കാര്യം, റബ്ബിന് ഏറ്റവും ഇഷ്ടമുള്ള കർമ്മങ്ങൾ ദിക്റുകൾ പതിവാക്കുക എന്നതാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞ വാക്കിതാണ്, അൻ തമൂത വലിസാനുക റത്ബും മിൻ ദിക്രില്ലാ. നീ അള്ളാഹുവിനെ സ്തു അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ദിക്റെടുത്ത് നനവുള്ളൊരു നാവിൻ്റെ ഉടമയായിക്കൊണ്ട് നീ മരിക്കുക എന്നതാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ചെറിയ ചെറിയ അധ്വാനങ്ങളിലൂടെ വലിയ പ്രതിഫലവും അത് കാരണം റബ്ബിൻ്റെ ഇഷ്ടവും നേടിയെടുക്കാൻ ദിക്റുകൾ കൃത്യമായി കൊണ്ട് നിർവഹിക്കുക വഴി സാധ്യമാകും. പരമാവധി ദിക്റുകൾ ചൊല്ലാനും പഠിക്കാനുമൊക്കെ നാം പ്രത്യേകം ശ്രദ്ധിക്കണം. ആ ദിക്റിൻ്റെ കൂട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് വിശുദ്ധ ഖുർആൻ തന്നെയാണ്. പരമാവധി പാരായണം ചെയ്യുന്നൊരു സാഹചര്യം നമുക്കുണ്ടാകണം. വിശുദ്ധ റമദാൻ കഴിഞ്ഞ് പിന്നീട് കൃത്യതയോടുകൂടെ അടക്കത്തോടുകൂടെ ഒരു ചിട്ടയോടുകൂടെയുള്ള ഒരു ഖുർആൻ പാരായണം നിലവിൽ നടക്കുന്നുണ്ടോ എന്നുള്ളത് നാം നമ്മോട് ചോദിക്കണം. നാലാമത്തെ കാര്യം, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മം മാതാപിതാക്കൾക്ക് നന്മ ചെയ്യലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഹീദ് പറഞ്ഞ ഉടനെ ചേർത്തി പറഞ്ഞ കാര്യമാണ് എനിക്ക് നന്ദി ചെയ്യണമെന്ന് പറഞ്ഞ അതിനോടൊപ്പം ചേർത്തി പറഞ്ഞ കാര്യമാണല്ലോ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ട് പരമാവധി അവരെ സന്തോഷിപ്പിക്കുവാനും അവരുടെ കാര്യങ്ങൾ അവരോ കണ്ടറിഞ്ഞ് നിർവഹിച്ചു കൊടുക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവരോട് നല്ല പെരുമാറ്റം കാത്തു സൂക്ഷിക്കുവാനുമൊക്കെ നമുക്ക് കഴിയണമെന്നതാണ്. അഞ്ചാമത്തെ കാര്യം കുടുംബബന്ധം ചേർക്കലാണ്. അയ്യുൽ അഅ്മാലി അഹബ്ബു ഇലല്ലാഹ് എന്ന് ചോദിക്കുമ്പോൾ അള്ളാഹു റസൂൽ പിന്നെ കൊടുത്തൊരു മറുപടി സുമ്മ സിലത്തുർ റഹിം എന്നാണ്. ആ കുടുംബബന്ധം മുറിച്ചവൻ ശപിക്കപ്പെട്ടവനാണ് എന്നും സ്വർഗത്തിലേക്കില്ല എന്നൊക്കെ പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. കുറച്ച് പ്രയാസമുണ്ടാകും ഇങ്ങോട്ട് വന്നിട്ടില്ലെങ്കിലും ഇങ്ങോട്ട് പരിഗണിച്ചിട്ടില്ലെങ്കിലും അവനെ അങ്ങോട്ട് പോയി പരിഗണിക്കുവാനും അങ്ങോട്ട് ഉത്തരം കൊടുക്കുവാനും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊന്ന്, സ്ഥിരമായിക്കൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളാണ്. എത്ര ചെറുതാണെങ്കിലും സ്ഥിരമായൊരു കർമ്മങ്ങൾ ചെയ്യാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നും, അതുപോലെ തന്നെ നന്മകൾ കൽപ്പിക്കലും തിന്മകൾ വിരോധിക്കലും അള്ളാഹുവിനേറെ ഇഷ്ടമുള്ള പ്രവർത്തനമാണ് നമുക്ക് കാണാൻ കഴിയും. അതോടൊപ്പം റബ്ബിൻ്റെ ഇഷ്ടം നേടിയെടുക്കാനുള്ള പ്രാർത്ഥനയും നാം പ്രത്യേകം പ്രാർത്ഥിക്കുക. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഹുബ്ബക് വഹുബ്ബ മൻ യുഹിബ്ബുക് വൽ അമല അല്ലദി യുബല്ലിഗുനി ഹുബ്ബക്. അള്ളാഹുവേ, നിന്റെ നിന്റെ ഇഷ്ടത്തെ ഞാൻ നിന്നോട് ചോദിക്കുന്നു, നീ ഇഷ്ടപ്പെടുന്നതിനും ഇഷ്ടപ്പെടാനുള്ള തൗഫീഖിനെ ചോദിക്കുന്നു. അതേപോലെ തന്നെ നിന്റെ ഇഷ്ടത്തിലേക്ക് എന്നെ എത്തിക്കുന്ന എന്തെല്ലാം കർമ്മങ്ങളുണ്ടോ ആ കർമ്മത്തെയും ഞാൻ നിന്നോട് ചോദിക്കുന്നു എന്നതാണ്. ഇതെല്ലാം ചേർത്ത് വെച്ച് ജീവിതം സമ്പുഷ്ടമാക്കുക. റഹ്മാനായ റബ്ബിൻ്റെ ഇഷ്ടം നേടിയെടുക്കുവാനുള്ള പരിശ്രമം തുടരുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഏറ്റവും നന്നായിക്കൊണ്ട് ഇഷ്ടപ്പെടുന്ന യഥാർത്ഥ ഭാഗ്യവാന്മാരെ സ്വർഗാവകാശികളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi അറിയുക, അറിയിക്കുക. Peace Radio. Tune to reality.